നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തമിഴിലും മലയാളത്തിലുമൊക്കെ ഒരുപോലെ സൂപ്പർ നായികയായി തിളങ്ങി വന്ന ഒരു താരസുന്ദരി തന്നെയാണ് bhanupriya. 80കൾ മുതലാണ് നടി സിനിമയിൽ സൂപ്പർ താരമായി പ്രശസ്തിയിലേക്ക് എത്തുന്നത്. 1983-ൽ പുറത്തിറങ്ങിയ മെല്ലെ ബൗസുഡു എന്ന ചിത്രത്തിലൂടെ നായികയായിട്ടാണ് തമിഴ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇതിനെ തുടർന്ന് തമിഴിലും തെലുങ്കിലുമായി നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തെലുങ്ക്, തമിഴ്, ഹിന്ദി, മലയാളം എന്നിങ്ങനെ നിരവധി ഭാഷകളിലുള്ള സിനിമകളിൽ നായികയായി തന്നെ അഭിനയിച്ചു. അഭിനയത്തിൽ മാത്രമല്ല നൃത്തത്തിലും നടി തിളങ്ങി. നിരവധി സിനിമകളിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. അഴകിയ രാവണൻ എന്ന ചിത്രത്തിലെ കുട്ടിശങ്കറിന്റെ അനുരാധയെ മലയാളികൾ എന്നും പ്രണയിക്കുന്നു. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിൽ ലക്ഷ്മി ഗോപാലസ്വാമിക്കൊപ്പം തകർത്താടിയ പാട്ടും മലയാളികൾക്കെന്നും പ്രിയപ്പെട്ടതാണ്. തന്റെ സിനിമാ കഥാപാത്രങ്ങളിലും ജീവശ്വാസമായി കണ്ട നൃത്തത്തെ പരമാവധി ഉപയോഗിച്ചിരുന്ന നടിയാണ് bhanupriya. 1998-ൽ ആദർശ് കൗശലുമായുള്ള വിവാഹത്തിന് ശേഷമാണ് അഭിനയത്തിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുത്ത് മാറി നിന്നത്. California buds digital graphics engineer ആയിരുന്നു ആദർശ്. കലാപരമായ കാര്യങ്ങളാണ് തങ്ങളെ കൂടുതൽ അടുപ്പിച്ചതെന്ന് bhanupriya പറഞ്ഞിരുന്നു. ആദ്യം ആ വിവാഹത്തിൽ അമ്മയ്ക്ക് എതിർപ്പുണ്ടായിരുന്നു. പിന്നീട് വിവാഹത്തിന് സമ്മതിച്ചതായി ഒരു തെലുങ്ക് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ bhanupriya പറഞ്ഞിട്ടുണ്ട്. തന്നെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിരുന്ന നല്ലൊരു സുഹൃത്തു കൂടിയായിരുന്നു ആദർശ് എന്നാണ് നടി പറഞ്ഞത്. ആ ബന്ധത്തിൽ ഒരു മകളും പിറന്നു. 2018-ൽ ആദർശ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. മകൾ പിറന്നതിന് ശേഷം bhanupriya ഇടയ്ക്ക് ചെന്നൈയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പോലുള്ള സിനിമകൾ ചെയ്ത ആ സമയത്താണ്. ഭർത്താവിന്റെ മരണത്തിന് ശേഷം മകൾക്കൊപ്പം ചെന്നൈയിലേക്കുള്ള മാറ്റം സ്ഥിരപ്പെടുത്തി. ആദർശിന്റെ മരണത്തിന് മുൻപേ തന്നെ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി bhanupriya വെളിപ്പെടുത്തിയിട്ടുണ്ട്. പഠിച്ചതെല്ലാം മറന്നുപോകുന്ന ഒരുതരം മറവിയാണ്. അത് കാരണമാണ് നൃത്തത്തോടുള്ള താല്പര്യം കുറഞ്ഞുവെന്നും bhanupriya വെളിപ്പെടുത്തിയത്. ഡയലോഗുകൾ മറക്കുന്നത് കാരണം അഭിനയത്തിൽ നിന്നും മാറി നിന്നു. ശിവകാർത്തികേയൻ നായകനായ അയലാൻ എന്ന ചിത്രത്തിലാണ് bhanupriya ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. 2024-ൽ പുറത്തിറങ്ങിയ സിനിമയിൽ നായകന്റെ അമ്മ വേഷമായിരുന്നു. ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിലാണ് bhanupriya. മകൾ ലണ്ടനിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം bhanupriya ഇപ്പോൾ തന്റെ മറവി രോഗത്തിനുള്ള ചികിത്സകളും നടത്തിവരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.